കമൽഹാസൻ പറഞ്ഞത് ഉർവ്വശി ശങ്കരാടിയെ പോലെയെന്ന് അപമാനിച്ചതോ? അഭിനയകല പാരമ്പര്യമാണ് ഉർവശിയുടെ കുടുംബത്തിന്. ഇത്രയും കലാകാരന്മാർ നിറഞ്ഞ ഒരു കുടുംബം മലയാള സിനിമയിൽ വിരളമാണ്. ഉർവശിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം അഞ്ചു തവണ ലഭിച്ചിട്ടുണ്ട്. മഴവിൽ കാവടിയും വർത്തമാനകാലവും കഴിഞ്ഞ് അവാർഡ് വിവരം ഫോണിലൂടെ ഉർവശിയുടെ വീട്ടിലെത്തുമ്പോൾ സകലകലാവല്ലഭൻ കമലഹാസനുമുണ്ടായിരുന്നു. അവിടെ കമലഹാസനോട് സന്തോഷത്തിന്റെ വെപ്രാളത്തിന്റെ ഭാഷയിൽ പറഞ്ഞത്രേ ഈ വർഷത്തെ പുരസ്കാരം തനിക്കാണെന്ന്. ഉടൻ കമൽഹാസൻ പറഞ്ഞത് താങ്കൾ ശങ്കരാടിയെ പോലെയാണെന്നാണ്. ആകെ മുഖം കറുത്തിരുണ്ട ഉർവശിയോട് കമൽഹാസൻ പിന്നെ പറഞ്ഞു, താങ്കൾ നിരാശപ്പെടേണ്ട, ശങ്കരാടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ റിയൽ ആക്ടറാണ്. ഞാൻ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചതിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അതോടെ ഉർവശിയുടെ നഷ്ടപ്പെട്ട സന്തോഷം തിരിച്ചെത്തി. എന്നിട്ട് ഉർവശി പറഞ്ഞത്രേ, ഇനി എന്നെ ലേഡി ശങ്കരാടിയെന്ന് വിളിച്ചാൽ മതിയെന്ന്. മൈക്കിൾ മദനൻ കാമരാജൻ എന്ന ചിത്രത്തിലേക്ക് വിളിക്കാൻ വന്നതായിരുന്നു ഉർവശിയെ കമൽഹാസൻ. എന്തായാലും ഉർവശിയെ ഉലകനായകൻ പരിഹസിച്ചതല്ല, അതൊരു ഗുഡ് സർട്ടിഫിക്കറ്റായിരുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.